Guys to new video. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന കുറച്ച് സങ്കടത്തോടെയാണ്. ഇന്ന് ഞാൻ ചെന്നൈക്ക് പോവാണ്. ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 3-4 മാസമായി. ഈ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നാട്ടിൽ കുറച്ച് ആക്റ്റീവായത്, കുറച്ച് ഇറങ്ങി തുടങ്ങിയത്. വൈകുന്നേരം ആകുമ്പോൾ ഒരു ചായ കുടിക്കും പോയിട്ട്, പിന്നെ വീട്ടിൽ റൂമിൽ തന്നെ. പെട്ടെന്നായ ജീവിതത്തിൽ ഒരു മാറ്റം വരികയാണ്. സങ്കടമുണ്ട്, ബട്ട് ചെറിയൊരു ഹാപ്പിയുണ്ട്. ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. സമയം ഇപ്പോൾ 3:02 ആയിട്ടുണ്ട്. എൻ്റെ ട്രെയിന് 3:24-നാണ്. ശരിക്കും അത് 3:05-ന് പോകേണ്ടതാണ്, പക്ഷേ ഡിലേ ആയതുകൊണ്ട് 3:24-നാണ് ട്രെയിന് പോകുന്നത്. ഇപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നേരെ കൂടി ജസ്റ്റ് നടന്നു. ബാഗും കാര്യമൊക്കെ അപ്പുറത്തുണ്ട്. അച്ഛനും അമ്മയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഏൽപ്പിച്ചിട്ട് ഞാനൊന്ന് വെറുതെ ഒന്ന് ഉലാത്താൻ ഇറങ്ങിയതാണ്. ഇടയ്ക്കൊരു മൂകാംബിക യാത്ര ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ സൗണ്ടൊക്കെ ഗതാഹുവയായിട്ടുണ്ട്. സൗണ്ട് ഇപ്പോൾ കുറച്ചൊന്ന് വന്നതാണ്. നമ്മൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇത് വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് ആണ്. അപ്പോൾ നമ്മൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ ജസ്റ്റ് കൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് ആണിത്. West Coast Express. Jolarpettai junction guys, ഒരു സിനിമയ്ക്കുള്ള വകയുള്ള ഒരു ജംഗ്ഷൻ. അപ്പോൾ വലിയ ആൾക്കാർക്കൊന്നുമില്ല, പക്ഷെ ഒരു ഏകാന്തത, ഒരു സമാധാനമൊക്കെ ഉള്ളൊരു സ്ഥലം. വാ വാ വാ. സുഹൃത്തുക്കളെ, ചെന്നൈയിലേക്ക് ട്രെയിൻ കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും 2 സ്റ്റേഷനും കൂടി അതിനുള്ളത്. വടക്കുതിര കുതിച്ച് പായുന്നു. അങ്ങനെ ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗഡാഗഡിയൻ റെയിൽവേ സ്റ്റേഷനാണ് ഗൈസ്. ഗഡാഗഡിയൻ എച്ചാതി ഔ വൻ റെയിൽവേ സ്റ്റേഷൻ. ഇതിനിവിടെ MGR Puratchi Thalaivar MGR railway station എന്നാണ് ഇതിന് ശരിക്കുള്ള പേര്. ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ ഗൈസ്. 3:30-ക്ക് എത്തേണ്ട ട്രെയിനാണ്. കുറച്ച് ടൈം ഡിലേ ആണ്. 4:21 ഇപ്പോൾ ടൈം. ചെന്നൈ സിറ്റിയാണ് സുഹൃത്തുക്കളെ, ചെന്നൈ സിറ്റി. ഓ heavy traffic. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിലേക്ക് വന്നതാണ്. ഫുഡ് കഴിച്ച് വെച്ചാണ്.